വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ല നിർണായകം. അതിനപ്പുറത്തേക്ക് സംസ്ഥാനത്തിന്റെ ഭരണവും വിവിധ സീറ്റുകളും ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന മറ്റു ചിലരുമുണ്ട്. ഭരണത്തെ ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ പാളയത്തിലേക്ക് അടുപ്പിക്കുവാനും വിലപേശലുകൾ നടത്തുവാനും കഴിയുന്നത്ര അവസരം ഒരുക്കലാണ് അവരുടെയൊക്കെ ലക്ഷ്യം. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ടവരാണ് കാസ. വരുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സംസ്ഥാനത്ത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിനുള്ള തിരക്കിലാണ് അവർ. BJPക്ക് സഹായകരമാകുന്ന തീരുമാനങ്ങളും നിലപാടുകളുമായിരുന്നു അവർ സമീപകാലത്ത് സ്വീകരിച്ചിട്ടുള്ളത്. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരണവും സംഘപരിവാറിന് ഗുണകരമാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പലപ്പോഴും ഇസ്ലാമോഫോബിക് എന്ന് വിളിക്കപ്പെടുന്ന കാസ പൗരത്വ ഭേദഗതി നിയമം, ലവ് ജിഹാദ്, മുത്തലാഖ് എന്നിവയുൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ BJP അനുകൂല നിലപാടുകളെയാണ് കാസ പിന്തുണയ്ക്കുന്നത്. ഒരു ഘട്ടത്തിൽ സംസ്ഥാനത്തെ ക്രൈസ്തവരെയും BJPയെയും അടുപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് കാസയായിരുന്നു. ഇതേ തുടർന്ന് ഇവിടുത്തെ ക്രൈസ്തവരാകട്ടെ BJPയോട് അടുക്കുന്ന സമീപനം സ്വീകരിച്ചിരുന്നു. എന്നാൽ വടക്കേ ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാർ സംഘടനകൾ നടത്തുന്ന അക്രമങ്ങൾ, മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എല്ലാം ക്രൈസ്തവരെ BJPയോട് അടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചിരുന്നു. മതപരിവർത്തന നിരോധന നിയമം ക്രൈസ്തവ വേട്ടയ്ക്കുള്ള ആയുധമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. മതപരിവർത്തന നിരോധന നിയമത്തിന്റെ മറവിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സ്ഥലങ്ങളിൽ വ്യാപക ക്രൈസ്തവ വേട്ടയാണ് നടക്കുന്നതെന്നായിരുന്നു KCBC അവരുടെ ആശങ്ക തുറന്നു പറഞ്ഞത്. അതേസമയം ക്രൈസ്തവരിലേക്ക് കടന്നുചെല്ലാനുള്ള ശ്രമം വിജയിച്ചു തുടങ്ങിയതായാണ് BJPയുടെ കണക്കുകൂട്ടൽ. സഭാ നേതൃത്വവുമായി സൗഹൃദത്തിന്റെ പാലം പണിയാൻ പ്രധാനമന്ത്രി മോദി തന്നെ മുൻകൈയെടുത്തതോടെയാണ് മാറ്റം പ്രകടമായത്. ക്രൈസ്തവ വിഭാഗങ്ങൾക്കുണ്ടായിരുന്ന അകൽച്ച കുറഞ്ഞു വരുന്നത് പ്രയോജനപ്പെടുത്തിയാൽ സംസ്ഥാന ഭരണത്തിൽ നിർണായക ശക്തിയായി മാറുവാൻ പാർട്ടിക്ക് വൈകാതെ കഴിയുമെന്നായിരുന്നു BJP നേതാക്കളുടെ വിശ്വാസം. അവിടെയാണ് വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ ഇവിടെ തിരിച്ചടി സൃഷ്ടിച്ചത്. BJP സ്വീകരിച്ച ക്രൈസ്തവ വിരുദ്ധ നിലപാടുകൾ ക്രൈസ്തവരെ BJPയിൽ നിന്നും കൂടുതൽ അകറ്റി. കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് പാലക്കാട് സ്കൂളിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം തടസ്സപ്പെടുത്തൽ ഉൾപ്പെടെ സംഘപരിവാർ സംഘടനകൾ എത്തിയതും BJPക്ക് തിരിച്ചടിയായിരുന്നു. ഇതിനിടെയാണ് BJP അനുഭാവം പുലർത്തുന്ന ക്രൈസ്തവ സംഘടനയായ കാസ രാഷ്ട്രീയ പാർട്ടിയുമായി എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കാസയ്ക്കൊപ്പം ചേർന്ന് ക്രൈസ്തവരെ കൂട്ടുപിടിക്കാമെന്ന കണക്കുകൂട്ടലാണ് ഇപ്പോൾ BJPക്കുള്ളത്. കാലങ്ങളായി ക്രൈസ്തവ വിഭാഗങ്ങളെ തങ്ങളോട് അടുപ്പിക്കാൻ BJPയും സംഘപരിവാറും വിവിധ ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായാണ് പുതുതായി ഉയർന്നു വന്ന കാസയ്ക്ക് അവർ നിലവിൽ രാഷ്ട്രീയ പിന്തുണ നൽകുന്നുവെന്ന സൂചനകൾ പുറത്തു വരുന്നത്.
ഒരു വലതുപക്ഷ ദേശീയ പാർട്ടിയെ വളർത്താനാണ് ശ്രമമെന്നും അത്തരമൊരു രാഷ്ട്രീയ ശക്തിയുടെ സ്വീകാര്യത കണ്ടെത്താൻ പഠനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അങ്ങനെയൊരു പാർട്ടിക്ക് കേരളത്തിൽ ഇടമുണ്ടെന്നും കാസ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ KEVIN PETER വ്യക്തമാക്കിയിരുന്നു. കെവിൻ അടക്കം 6 പേർ ചേർന്ന് 2018-ലാണ് കാസയ്ക്ക് രൂപം നൽകിയത്. 2019-ൽ ഇത് സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തു. കേരളത്തിൽ 17 ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണയുണ്ടെന്നും കാസ അവകാശപ്പെടുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരായി തെരഞ്ഞെടുപ്പിൽ പോരാടാൻ താല്പര്യമുള്ളവരെ അല്ലെങ്കിൽ ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ കാസ പിന്തുണയ്ക്കുവാനും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുമാണ് ശ്രമിക്കുന്നത്. തങ്ങളുടെ പ്രത്യയ ശാസ്ത്രവുമായി യോജിച്ചു നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാക്കുകയോ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്നവരെ പരാജയപ്പെടുത്തുകയോ ചെയ്യുക എന്നതാണ് കാസയുടെ ലക്ഷ്യമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൃത്യമായ പദ്ധതി ആവിഷ്കരിക്കുമെന്നും കാസ നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തീവ്ര ക്രിസ്ത്യൻ വർഗീയ സംഘടനയാണ് കാസ എന്ന് മുൻ മന്ത്രി ഡോക്ടർ KT Jaleel Facebook കുറിപ്പിൽ ആരോപിച്ചു. ക്രിസ്ത്യൻ RSSും ക്രിസ്ത്യൻ SDPIയുമാണ് കാസ. ഇന്ന് കേരളത്തിൽ മാരക വിഷമുള്ള മതഭ്രാന്തന്മാരുടെ സംഘടനയായി കാസ മാറിക്കഴിഞ്ഞു. ഹിന്ദു മുസ്ലിം വർഗീയത പോലെ തന്നെ ക്രിസ്ത്യൻ വർഗീയതയും നാടിന് ആപത്താണ്. RSSന് BJP എന്ന പോലെ, ജമാഅത്തെ ഇസ്ലാമിക്ക് വെൽഫെയർ പാർട്ടി എന്ന പോലെ, NDFന് SDPI എന്ന പോലെയാകും കാസയ്ക്ക് അവരുണ്ടാക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെന്നും ജലീൽ തുറന്നടിച്ചു. അതേസമയം കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും കാസ പരസ്യമായി BJPക്ക് വേണ്ടി നിലകൊണ്ടിരുന്നു. BJPയുടെ പ്രചാരണത്തിന് വേണ്ടി അവർ രംഗത്തിറങ്ങിയിരുന്നു. PC George വിദ്വേഷ പ്രസംഗം നടത്തിയ വിഷയത്തിലും കാസയുടെ പിന്തുണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. തീവ്ര നിലപാടുകളുള്ള സംഘടനകൾക്ക് രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവെക്കുന്നതിനെ പലരും ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ക്രൈസ്തവ സമൂഹത്തെ ഏതുവിധേനയും അടുപ്പിക്കുന്നതിനുള്ള സംഘപരിവാറിന്റെ കുബുദ്ധിയായി കാസയുടെ രാഷ്ട്രീയ പാർട്ടിയെ നോക്കിക്കാണുന്നവരാണ് ഏറെയും.